ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും സുഖം തന്നെയാണോ? ഞാൻ ഇന്ന് വന്നിട്ട് മലയാളത്തിലാണ് ഞാൻ എടുക്കാൻ പോകുന്നത്. ഇന്ന് ഡിഷ് തയ്യാറാക്കാൻ പോകുന്നത്. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അത് സപ്പോർട്ട് ചെയ്യണം. അതുമല്ലാതെ എനിക്ക് ലൈക്ക് ഇടണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തതൊക്കെ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്ത് വിടുക. പിന്നെ നമ്മൾ ഇന്ന് എന്താ ചെയ്യാൻ പോണ ഡിഷ് നോക്കിയാൽ വെള്ളരിക്ക മോര് കറിയും വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയും പിന്നെ പപ്പടം, പപ്പടമല്ല അപ്പളം. ഇതാണ് നമ്മുടെ ഉച്ചഭക്ഷണം. ഇന്ന് ഇന്ന് അതാണ് തയ്യാറാക്കാൻ പോകുന്നത്. എങ്ങനെയാണ് നമ്മളിത് ചെയ്യുന്നത് നമ്മൾ വീഡിയോയിൽ പോയി നോക്കാം. എല്ലാവരും വരൂ, വീഡിയോയിലോട്ട് പോകാം.
ഈ വെള്ളരിക്ക കൊണ്ടുള്ള മോർ കറിയാണ് നമ്മളിന്ന് വെക്കാൻ പോകുന്നത്. ഇപ്പോൾ ഈ വെള്ളരിക്ക നമ്മൾ കട്ട് കട്ട് ചെയ്തെടുക്കുക. ഇത് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നത് നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. ഇങ്ങനെയാണ് നമ്മൾ നുറുക്കേണ്ടത്. ഇതുപോലെ കഷ്ണം കഷ്ണമായിട്ട് നുറുക്കി ഇപ്പം നമ്മളിത് വേവിക്കാൻ വിടാം. ഇത് നമ്മളൊരു പാത്രത്തിലിട്ടുണ്ട് വേവിക്കാൻ. അതിലോട്ട് നമ്മൾ ഒരു അര ടീസ്പൂണ് നമ്മൾ മഞ്ഞൾപ്പൊടി ഇടുക. എന്നിട്ട് ഇത് വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാം. വെള്ളം ഒഴിക്കാം. നമ്മൾ വേവിക്കാൻ നമ്മൾ അടപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇത് മൂടിയിട്ട് നല്ല വേകട്ടെ. ഇപ്പം നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചെങ്കിൽ അരപ്പ് നമ്മൾ റെഡിയാക്കാം. തേങ്ങ അരപ്പ്. തേങ്ങ വന്നിട്ട് ഞാൻ ഒരു വലിയ തേങ്ങയിലെ പാതി ഭാഗം എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു അഞ്ചാറെണ്ണം ചെറിയ ഉള്ളി ഇടുക. ഒരു വലിയ ഒരു ചെറിയ കഷ്ണം, വലിയ കഷ്ണമല്ല, ചെറിയ കഷ്ണം ഇഞ്ചി ഇഞ്ചി ഇടുക. രണ്ട് വെളുത്തുള്ളി ഇടുക. എന്നിട്ട് നമ്മൾ ഒരു ജീരകം കുറച്ച് ഇടുക. ഒരു ടീസ്പൂൺ ജീരകം ഇടുക. അതിൽ കൂടെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക. എന്നിട്ട് നമ്മളിത് നൈസായിട്ട് അരച്ചെടുത്തുകൊണ്ട് വരിക. ഇത് കൂടെ നമ്മൾ അരയ്ക്കുന്നത് വെള്ളം ഒഴിക്കാൻ പാടില്ല. വെള്ളം ഒഴിക്കാണ്ട് തൈര് ഇട്ടിട്ടാണ് നമ്മൾ അരയ്ക്കുന്നത്. അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇപ്പോൾ ഇത് നമ്മൾ ഒന്ന് ചുറ്റി ഇടുക. എന്നിട്ട് പിന്നെ തൈര് ഒഴിച്ചിട്ട് അരയ്ക്കാം. ഇപ്പം നമ്മളിതിൽ കുറച്ച് തൈര് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് നമ്മൾ ഇത് അരയ്ക്കുക. പിന്നെയും കുറച്ച് തൈര് ഒഴിക്കുക.
നമ്മളിത് അരച്ച് കൊണ്ടുവന്നു. ഈ തേങ്ങയിൽ കൂടെ നമ്മൾ തൈരിട്ട് അരയ്ക്കുമ്പോൾ അരയ്ക്കുമ്പോൾ നമ്മൾക്ക് എന്താ വെച്ചെങ്കിൽ ഇത് തിളയ്ക്കുമ്പോൾ നമ്മൾ തേ തൈര് പിരിഞ്ഞ് വരില്ല. അതിനാണ് നമ്മൾ ഇതിൽ തേങ്ങയിലോട്ട് നമ്മൾ തൈര് ഒഴിച്ച് അരയ്ക്കുന്നത്. നമ്മൾ വെള്ളരിക്കെല്ലാം നല്ല വെന്ത് വന്നു. ഇപ്പം നമ്മൾ എന്താ ചെയ്യുക വെച്ചെങ്കിൽ ഈ അരപ്പ് റെഡി ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അത് നമ്മൾ ഇതിലോട്ട് ഒഴിക്കുക. നല്ല മിക്സ് ചെയ്ത് വിടുക. അത്യാവശ്യം നമ്മൾ ഉപ്പിടുക. ഇതിലോട്ട് പച്ചമുളക് ഇട്ടിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ കുറച്ച് തൈര് ഒഴിക്കുക. എന്നിട്ട് ഇതൊന്ന് അരച്ച് വിടുക. എന്താ വെച്ചെങ്കിൽ നമ്മൾ തേങ്ങ അരയ്ക്കുമ്പോൾ രണ്ട് പച്ചമുളക് ഇട്ട് നമ്മൾ അരയ്ക്കേണ്ടായിരുന്നു, മറന്നുപോയി. ഇല്ലെങ്കിൽ നമ്മൾ വേഗ വേഗ വിടുമ്പോൾ നമ്മൾ അതിലോട്ട് രണ്ട് പച്ചമുളക് ഇട്ട് വേവിക്കാമെന്നു, അതും മറന്നുപോയി. ഇപ്പം നമ്മളിതാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഒരു മൂന്ന് പച്ചമുളക് എടുത്തിട്ട് തൈര് ഒഴിച്ചിട്ട് നമ്മളിതൊന്ന് ചുറ്റി കറ കറക്കി വിടുക. ഇത് അരച്ചു, ഇത് നമ്മളിതിലോട്ട് ഒഴിക്കുക. അത് ഞാൻ പച്ചമുളക് വേഗ വേഗ വിടുമ്പോൾ നമ്മൾ വേവിക്കുമ്പോൾ നമ്മൾ ഇടണ്ടായിരുന്നു, അത് മറന്നുപോയി. അത് കാരണം കൊണ്ടാണ് നമ്മളിങ്ങനെ അടിച്ച് ഒഴിക്കുന്നത്. നിങ്ങളങ്ങനെ ചെയ്താൽ മതി. ഇല്ലെങ്കിൽ നമ്മൾ അരയ്ക്കുമ്പോൾ അതിലോട്ട് രണ്ട് പച്ചമുളക് ഇട്ട് അരച്ചാലും മതി. ഇപ്പം ഇത് നല്ല തിളയ്ക്കട്ടെ. ഇതിപ്പോൾ നമ്മൾ വന്നിട്ട് ചെറുതായിട്ട് സിമ്മിൽ വെച്ചിരിക്കുന്നത്. വലിയ സി ഹൈ ഫ്ലെയിമിൽ വെക്കാൻ പാടില്ല, സിമ്മിൽ വെക്കാൻ പാടുള്ളൂ. എന്താ വെച്ചെങ്കിൽ ഈ തേങ്ങ വന്നിട്ട് വേഗത്തിൽ വെന്ത് വരും. അത് കാരണം കൊണ്ട് ഒത്തിരി തിളപ്പിക്കണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് ആ തേങ്ങ വെന്ത് കിട്ടിയാൽ മതി. ഇപ്പം നമ്മളിത് കുറച്ച് നേരം അങ്ങനെ ഇരിക്കട്ടെ. ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കണം. എന്താ വെച്ചെങ്കിൽ തൈര് ഒഴിച്ചിരിക്കല്ലേ നമ്മൾ, അതുകൊണ്ട് പിരിയാനുള്ള ചാൻസസ് ഉണ്ടാവും. അത് കാരണം നമ്മൾ തേങ്ങ കൂടെ അരച്ച കാരണം കൊണ്ട് അങ്ങനെ ആവത്തില്ല. എന്നാലും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണം. ജസ്റ്റ് തള വന്നു, ചുറ്റും തിളച്ച് വന്നു. ഇപ്പം നമ്മളിത് ഇറക്കിയിട്ട് നമ്മൾ ഇതിൽ കാച്ചിയേക്കാം. നമ്മൾ കടുകൊക്കെ കാച്ചി ഇട ഇട്ടേക്കാം. അതിൽ നമ്മൾ കാച്ചാൻ ഇപ്പോൾ എണ്ണ വെച്ചിട്ടുണ്ട്. കടുക് കുറച്ച് ഇടുക, ശകലം ജീരകം ഇടുക, ശകലം ഉലുവ. ഉലുവപ്പൊടി ഉണ്ടെങ്കിൽ ഇട്ടാൽ നല്ലതാണ്. ഉലുവപ്പൊടി ഇല്ല, അതുകൊണ്ട് ശകലം ഉലുവ ഉലുവ ഇട് ഇട്ടത്. ഇപ്പോൾ വറ്റൽമുളക് ഇടുക, കുറച്ച് കറിവേപ്പിലിൻ്റെ ഇല ഇടുക. ഇട്ടിട്ട് നല്ല ഇതിങ്ങോട്ട് വതക്കുക. എന്നിട്ട് പിന്നീട് അതിലോട്ട് കുറച്ച് പെരുങ്കായപ്പൊടി ഇടുക. ഇപ്പം നമ്മൾ അതിലോട്ട് ഒഴിക്കുന്നത് തിളയ്ക്കുന്ന ഈ തളയിലോട്ട് ഒഴിക്കുക.
അങ്ങനെ മോരുകറി റെഡിയായി. വെള്ളരിക്ക മോരുകറി റെഡിയായി. ഇപ്പം നമ്മൾ വെണ്ടക്കാൻ്റെ വെണ്ടക്ക മെഴുകുവരട്ടി ഉണ്ടാക്കാം. ഇതിപ്പോൾ അങ്ങനെ മൂടി വെച്ചേക്കാം. നമ്മൾ വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. ഈ വെച്ചെങ്കിൽ മോരുകറിക്ക് ഈ വെണ്ടയ്ക്ക ഉണ്ടെങ്കിൽ ആ ടേസ്റ്റാണ്, വേറെ ഒന്നും വേണ്ട. ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലോട്ട് എണ്ണ ഒഴിക്കുക. വെണ്ടയ്ക്ക പൊരു മെഴുകുവരട്ടി ഉണ്ടാക്കാൻ കുറച്ച് കടുക് ഇടാം. സവാള കട്ട് ചെയ്തിടാം. ഇത് നല്ല വഴറ്റി കൊടുക്കാം. ഒരു തണ്ട് കറിവേപ്പില ഇടാം. വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇടുക. ഇത് ചതച്ചതാണെങ്കിലും ഇടുക, ഇല്ലെങ്കിൽ പേസ്റ്റ് ആയാലും ഇടുക. ഈ വെളുത്തുള്ളി ഇഞ്ചിൻ്റെ പച്ച സ്മെല്ല് മാറി കിട്ടുന്ന വരയ്ക്ക് കുറച്ച് നേരം അങ്ങനെ സിമ്മിൽ വതക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഒരു ടീസ്പൂണ് മുളക് പൊടി ഇടുക. മുളക് പൊടി ഇട്ടിട്ട് നല്ല ഒന്ന് വഴറ്റി കൊടുക്കുക. ഇത് വെണ്ടയ്ക്ക അതിലോട്ട് ഇടുക. നല്ല വഴറ്റി കൊടുക്കുക. അര ടീസ്പൂൺ സാൾട്ട് ചേർക്കാം. നമ്മൾ സാൾട്ട് ഒത്തിരി ചേർക്കണ്ട, കുറച്ച് ചേർത്താൽ മതി. വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി റെഡിയായി. ഉണ്ടല്ലേ, എണ്ണ കൂടെ ഒരു എണ്ണത്തുള്ളി കൂടെ ഇല്ല. കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് വേണം നമ്മളിത് വഴറ്റി വഴറ്റിയിട്ട് കൊണ്ടുവരാൻ. ഒത്തിരി എണ്ണ ഒഴിക്കാൻ പാടില്ല. ഇപ്പം ഇങ്ങനെ മെഴുകുവരട്ടി റെഡിയായി. പപ്പടം വന്നിട്ട് പൊരിച്ചിട്ടുണ്ട്.
പപ്പടമല്ല, അപ്പളമാണിത്.
പിന്നെ മോറ് കറി റെഡിയായി. വെള്ളരിക്ക മോറ് കറി റെഡിയായി. ഇതാണ് ഇന്ന് നമ്മുടെ വീട്ടിലെ ഭക്ഷണം, ഉച്ചക്കലത്തെ ഭക്ഷണം. ഇത് കണ്ടവർ തീർച്ചയായിട്ടും ഒരു ലൈക്ക് കൊടുക്കാൻ മറക്കണ്ട, കമൻറ്റ് കൊടുക്കാൻ മറക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്ത വീഡിയോ റെസിപ്പിയിൽ കാണാം.
ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാമോ നോക്കുക. ഈ വീഡിയോ ഫുള്ളായി നോക്കി ഇതിനെ കമൻറ്റ് ലൈക്ക് ഇട്ടവർക്ക് എല്ലാവർക്കും വളരെ നന്ദി. Thank you for watching.